നമസ്കാരം. 2014 നരേന്ദ്രമോദി അധികാരമേൽക്കുമ്പോൾ നരേന്ദ്രമോദിക്ക് ഒരു ലക്ഷ്യമുണ്ടായിരുന്നു, നോട്ട് നിരോധനം. അങ്ങനെ അത് നരേന്ദ്രമോദി തന്നെ നോട്ട് നിരോധിച്ചു. പെട്ടെന്നാണ് ഒരു ദിവസം രാത്രി 8 മണിക്ക് അദ്ദേഹം രാജ്യത്തെ അഭിസംബോധന ചെയ്തിട്ട് 500-ന്റെ നോട്ടുകൾ, അതായത് 500-ന്റെയും 1000-ന്റെയും നോട്ടുകൾ ഇനി മുതൽ പ്രാബല്യത്തിൽ ഇല്ല, ഡിമോണിറ്റൈസേഷൻ ചെയ്യുന്നു എന്ന് പറയുന്നു. അത് അങ്ങ് 500-ന്റെ 1000-ന്റെ നോട്ടുകൾ നിരോധിച്ചത്, അത് നോട്ട് നിരോധനം കൊണ്ടുവന്നതിന്റെ ഒറ്റ ലക്ഷ്യം, നരേന്ദ്രമോദി ഓരോ വർഷവും ഭരിക്കുമ്പോൾ, അതായത് അധികാരത്തിൽ വരുമ്പോൾ ഓരോ ലക്ഷ്യങ്ങളുണ്ട്. ഓരോ വർഷവും അദ്ദേഹത്തിന് ഓരോ ലക്ഷ്യങ്ങളോടുകൂടിയാണ് അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ വലിയ തോതിൽ ഒരു വികസിത രാജ്യമാക്കി മാറ്റാൻ വേണ്ടി എന്തൊക്കെ നെഗറ്റീവ് ഇമ്പാക്റ്റുകൾ ഉണ്ടാകുമോ അതെല്ലാം തകർത്തുകൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ലഹരി വിമുക്ത ഇന്ത്യ എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷ്യം രാജ്യത്തെ ഓരോ പൗരനും ഏറ്റെടുത്തിരിക്കുകയാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ വ്യക്തമാക്കുന്നു. രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് തന്നെ വലിയ ഭീഷണിയാണ് മയക്കുമരുന്നും കള്ളക്കടത്തും വ്യാപാരങ്ങളുമെല്ലാം. ഇതിൽ നിന്ന് ലഭിക്കുന്ന പണം തീവ്രവാദത്തേക്കും നക്സലത്തേക്കും പ്രോത്സാഹിപ്പിക്കാനും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ദുർബലപ്പെടുത്തുന്നതിനുമാണ് ഉപയോഗിക്കുന്നതെന്ന് അമിത്ഷാ വ്യക്തമാക്കി. റായ്പൂരിൽ നർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയുടെ ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മയക്കുമരുന്ന് എന്ന വിപത്തിനെ രാജ്യത്ത് നിന്ന് തന്നെ പൂർണ്ണമായും ഇല്ലാതാക്കാനും അതിനെ പൂർണ്ണമായി തുടച്ചു നീക്കാനും മയക്കുമരുന്ന് വ്യാപാരത്തിന്റെ മുഴുവൻ ശൃംഖലയും വേരോടെ തന്നെ പിഴുതെറിയാനും അല്ലാത്ത പക്ഷം അതൊരിക്കലും നമുക്ക് നിയന്ത്രിക്കാനാവില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ലോകരാജ്യങ്ങളിലെല്ലാം നേരിടുന്ന വലിയൊരു പ്രശ്നമാണിത്. അതുകൊണ്ട് തന്നെയാണ് മയക്കുമരുന്നിന്റെ പ്രധാന കണ്ണികളെയും പ്രധാന ശൃംഖലകളെയും തകർത്ത് തരിപ്പണമാക്കാൻ വേണ്ടി നരേന്ദ്രമോദി സർക്കാർ തന്നെ പുതിയ പദ്ധതിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. മയക്കുമരുന്ന് കടത്ത് പോലുള്ളവയ്ക്ക് കടുത്ത നടപടിയെടുക്കണമെന്നും മയക്കുമരുന്ന് വ്യാപാരം നടത്തുന്നവരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടാൻ ഉദ്യോഗസ്ഥർ ഒരു രീതിയിലുമുള്ള മടി കാണിക്കരുതെന്ന് അമിത്ഷാ കർശനമായ നിർദ്ദേശമാണ് നർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയിലെ ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്നത്. ബംഗാൾ, ഒഡീസ, ആന്ധ്ര സംസ്ഥാനങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള കഞ്ചാവ് കടത്ത് വ്യാപകമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നവരാണ് ഇത്തരം വ്യാപാരങ്ങളിൽ ഏർപ്പെടുന്നത്. ഇത് യുവാക്കളുടെ ജീവിതം നശിപ്പിക്കുക എന്നത് മാത്രമല്ല, രാജ്യ സുരക്ഷയ്ക്ക് തന്നെ കനത്ത ഭീഷണിയാണ്. 2047 രാജ്യത്തെ ലഹരി വിമുക്തമാക്കുക എന്ന ദൃഢനിശ്ചയമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൈക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഈ ലക്ഷ്യം നേടണമെങ്കിൽ കൂട്ടായ ശ്രമം ആവശ്യമാണെന്ന് അമിത്ഷാ തന്നെ വ്യക്തമാക്കുന്നു. ഈ ലഹരി ഉൾപ്പെടെയുള്ള പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യൻ അതിർത്തിയിലേക്ക് ഡ്രോൺ മാർഗം പാകിസ്ഥാൻ തന്നെ ലഹരികൾ ഇന്ത്യയിലേക്ക് അയക്കുന്നുണ്ട്. കൂടാതെ പഞ്ചാബിൽ നിന്ന് ഖലിസ്ഥാൻ തീവ്രവാദികൾ, അതായത് ഇന്ത്യക്ക് എപ്പോഴും തന്നെ വലിയ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകുന്നത് ഈ ഖലിസ്ഥാൻ തീവ്രവാദികളിൽ നിന്നാണ്. അവർ തന്നെ ഇന്ത്യയെ തകർക്കാൻ വേണ്ടി പഞ്ചാബിൽ നിന്നും അതുപോലെ തന്നെ കാനഡയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നൊക്കെ വലിയ തോതിൽ കണ്ടെയ്നറുകളിലൊക്കെ ലഹരി വസ്തുക്കൾ കൊണ്ടുവരുന്നുണ്ട്. അതെല്ലാം തന്നെ BSF, border security force, പാകിസ്ഥാനിൽ നിന്ന് ഡ്രോൺ മുഖേന വരുന്ന ലഹരികളെല്ലാം അവർ അപ്പം തന്നെ വെടിവെച്ചിടുന്നൊരു കാഴ്ച നമ്മളെപ്പോഴും കാണുന്നതാണ്. അപ്പോൾ ഇത് രാജ്യത്ത് ഉടനീളം തന്നെ വലിയ വലിയ കണ്ണികളുണ്ട്. അതായത് ലോക്കൽ കണ്ണികൾ ഉൾപ്പെടെ വലിയൊരു ശൃംഖല തന്നെ ഈ ലഹരിയുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഇവർക്ക് തന്നെ ഒരു കോഡുകളുണ്ട്. SMS മുഖേനയാണ് ഇവർ ഇതെല്ലാം തന്നെ കണക്ടിവിറ്റി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഈ ലഹരിയെ തടയാൻ വേണ്ടി നമുക്കൊരു പെട്ടെന്ന് തന്നെ ചെന്ന ലഹരി ഗ്യാങ്ങിനെ തന്നെ പിടിക്കാനും പറ്റില്ല. ആദ്യം ലോക്കൽ ടീമുകളെ പിടിക്കണം. അവിടെ നിന്നാണ് ഉന്നതകളിലേക്ക്, അതായത് ഉന്നത ലഹരി ടീമുകളിലേക്ക് പോകുന്നത്. വലിയ വലിയ ലഹരി മാഫിയകൾ, അതുപോലെ തന്നെ വലിയ വലിയ നേതാക്കന്മാരുടെ മക്കളുകളെല്ലാം തന്നെ ഈ ലഹരി മാഫിയയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്നൊരു അനൗദ്യോഗികമായ വിവരങ്ങളും പുറത്തേക്ക് വരുന്നുണ്ട് എന്നത് തന്നെയാണ് വ്യക്തമാകുന്നത്.